ഓം ഗുരുഭ്യോ നമഃ. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ പ്രതിപാദിക്കാൻ പോണത്, വിശദീകരിക്കാൻ പോണത് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവവും മറ്റുമാണ് നമ്മൾ പറയാൻ പോണത്. അപ്പോൾ കാർത്തിക നക്ഷത്രത്തിൽ ജനിക്കുന്ന പുരുഷന്മാർ ആരോഗ്യമുള്ള ശരീരപ്രകൃതി ഉള്ളവരായിരിക്കും. സംഭാഷണ ചാതുര്യമുള്ളവരും ആരെയും സംഭാഷണത്തിൽ വശത്താക്കാൻ കഴിവുള്ളവരുമായിരിക്കും. നേതൃയോഗമുള്ളവരും. അപ്പൊ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ അവരായിരിക്കും നേതാവ്. അവർക്ക് ഒരു സംഘടന ഉണ്ടെങ്കിൽ അതിന്റെ നേതാവാകാനും അങ്ങനെയുള്ള ഒരു യോഗം അവർക്കുണ്ടാവും. സഹോദരങ്ങൾ കുറവുള്ളവരായിരിക്കുമെന്നും കാണുന്നു. സഹോദരങ്ങളിൽ നിന്ന് വലിയ ഗുണങ്ങളൊന്നും ഇവർക്ക് ലഭിക്കാറില്ല. സ്വന്തം പരിശ്രമം കൊണ്ടായിരിക്കും ഇവർക്ക് ഉന്നത സ്ഥിതി കൈവരുന്നത്. അന്യർക്ക് വേണ്ടി സഹായ സഹകരണങ്ങൾ ഇവർ വേണ്ടുവോളം ചെയ്യും. ഇവർ പണം കൊടുത്താൽ തിരികെ കിട്ടാൻ പ്രയാസമായിരിക്കും. മാത്രമല്ല, ഈ പണം കൊടുക്കണവരുടെ കയ്യിൽ നിന്ന് ആർക്കാ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവർ ശത്രുവായിട്ട് മാറാനും സാധ്യതകളുണ്ട്. മാത്രമല്ല, അവരിൽ നിന്ന് ദോഷഫലങ്ങളും കിട്ടും. ഇവർ ഉപകാരം ചെയ്യുന്നവർ ഇവർക്ക് ശത്രുവായി മാറുന്നതും കണ്ടുവരുന്നു. എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടി ഉള്ള ജീവിതമായിരിക്കും ഇവർ അനുഷ്ഠിക്കുന്നത്. ജീവിതത്തിന്റെ മധ്യഭാഗത്തിന് ശേഷമായിരിക്കും ഇവർക്ക് ഉയർച്ച ഉണ്ടാകുക. സുഹൃത്തുക്കൾ ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. വ്യാപാര രംഗത്ത് ഇവർ ഉന്നതിയിൽ എത്തിച്ചേരും. വ്യാപാരം ചെയ്യണ ആളാണ്. ഇപ്പൊ കാർത്തിക നക്ഷത്രക്കാർ വ്യാപാരത്തിൽ പെട്ടേക്കണ ആൾക്കാരാണെങ്കിൽ അവർ ഉന്നത സ്ഥിതിയിൽ എത്തിച്ചേരും. എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും അത് മനസ്സിൽ എന്ത് പ്രയാസം പുറമേ കാണിക്കില്ല. മുഖത്ത് നല്ല പ്രസന്നതയും മറ്റുമൊക്കെ ഉണ്ടാവും മുഖത്ത്. പക്ഷെ അവരുടെ ഉള്ളിൽ ഭയങ്കര പ്രയാസങ്ങളൊക്കെ ഉണ്ടായാൽ തന്നെ അത് പുറമേ കാണിക്കില്ല എന്നർത്ഥം. മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് പ്രോത്സാഹനവും നൽകാൻ ഇവർക്ക് താല്പര്യമുണ്ട്. ഇവർ ചെയ്യുകയും ചെയ്യും. എന്നാൽ അവരിൽ നിന്നും ഇവർക്ക് ഒരു ഗുണമുണ്ടാവില്ല. അതാണ് വേറെ തമാശ. എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം എന്ന ഒരു ശീലം ഇവർക്കുണ്ടാവും. തൊഴിൽ രംഗത്ത് നിന്ന് പൊതു ഇടങ്ങളിൽ നിന്നും ഇവർക്ക് ഗുണാനുഭവങ്ങൾ കൂടുതലുണ്ടാവും. ആഡംബരപ്രിയരാകും. മറ്റുള്ളവരെ സഹായിക്കാൻ മുൻപന്തിയിലായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കാൻ അവരെപ്പോഴും മുൻപന്തിയിലുണ്ടാവും. മാതാവിൽ നിന്നായിരിക്കും പ്രോത്സാഹനം സഹായങ്ങളും ഒക്കെ മാതാവിൽ നിന്നായിരിക്കും കൂടുതൽ ലഭിക്കുക. ഭാര്യമാരിൽ നിന്നും ധാരാളം സ്നേഹം ലഭിക്കും. എന്തിനും അവർ കൂടെ ഉണ്ടാവും എപ്പോഴും. അത് എന്ത് കാര്യത്തിനും അവർ കൂടെ നിൽക്കുകയും ചെയ്യും. ഇനി കാർത്തിക നക്ഷത്ര സ്ത്രീകൾക്ക് കുടുംബത്തിലും ബന്ധുജനങ്ങളോടും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും. അതുണ്ടാകാൻ സാധ്യതയുണ്ട്. മനസ്സിലെ ഒന്ന്, പുറമെ മറ്റൊന്ന് എന്നുള്ള രീതിയിലായിരിക്കും മിക്കവാറും ഇവരുടെ രീതി. മനസ്സിൽ ഒരു കാര്യമായിരിക്കും, പുറമെ വേറൊരു കാര്യത്തിൽ ഇതാവും. പ്രത്യേകിച്ച് പെരുമാറ്റത്തിൽ അങ്ങനത്തെ ഒരു ശീലങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ മനസ്സിൽ എപ്പോഴും നല്ലതെന്ന് പറയിപ്പിക്കാൻ വേണ്ടി ഉള്ള ഈ സംസാര രീതിയും സംസാരവും ഒക്കെ ആയിരിക്കും. അവരെ നല്ല സുഖിപ്പിച്ച് സംസാരിക്കും. മറ്റുള്ളവരുടെ മനസ്സിൽ നല്ല അഭിപ്രായം വരാൻ വേണ്ടിയിട്ട് അവരെ സുഖിപ്പിച്ച് സംസാരിക്കുന്ന ഒരു ശീലവും അവരിൽ കണ്ടുവരുന്നുണ്ട്. തന്നോട് അഹിതം പ്രവർത്തിക്കുന്നവരുടെ ജീവിതകാലം മുഴുവൻ അവര് ശത്രുത മനോഭാവം വച്ചു പുലർത്തും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്നാൽ പുറമെ അത് പ്രതിഫലിപ്പിക്കില്ല, ഉള്ളില് ശത്രുത ഉണ്ടാവും. ചില ഷാഢ്യപ്രകൃതരായിരിക്കും ചില കാർത്തിക നക്ഷത്രത്തിൽ ജനിക്കുന്നവർ. അതിഥി സൽക്കാരത്തിൽ താല്പര്യം ഇവർക്ക് കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് സ്ത്രീകൾ, ഈ നമ്മുടെ കാർത്തിക നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾക്ക് അതിഥി സൽക്കാരത്തിൽ കൂടുതലായിരിക്കും അത് സൽക്കാരത്തിന് പ്രവണത. ധാരാളം ഭവനങ്ങളിൽ താമസിക്കാനുള്ള യോഗം ഇവർക്കുണ്ടാവും. ധാരാളം ഭവനത്തിൽ ഒരു ഭവനം ഉണ്ടാവും, അത് വിൽക്കുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന് മാറുമോ വേറെ ഒരെണ്ണത്തിൽ, അങ്ങനെ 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 അവർ ഒരുപാട് ഭവനങ്ങളിൽ താമസിക്കാനുള്ള ഒരു യോഗം അവർക്ക് കണ്ടുവരുന്നുണ്ട്. ഇവർ സ്നേഹിക്കുന്നത് പോലെ തിരിച്ച് സ്നേഹം ഇവർക്ക് കിട്ടില്ല. അതാണ് വേറൊരു. ഇവർ വളരെ കാര്യമായിട്ട് സ്നേഹിച്ചാൽ തന്നെ തിരിച്ച് അവർക്ക് സ്നേഹം കിട്ടാൻ പ്രയാസമായിരിക്കും. പ്രത്യേകിച്ച് കുടുംബത്തിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും. ശരീരം മെലിഞ്ഞ പ്രകൃതിയായിരിക്കും. വാർദ്ധക്യത്തിൽ ഇവർ ഒറ്റപ്പെടാൻ സാധ്യത കൂടുതലാണ്. മനസ്സിലായില്ലേ? ഉദരരോഗങ്ങൾ, നേത്രരോഗങ്ങൾ, തിമിര സാധ്യത, ശിരോരോഗങ്ങൾ, ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾ, തൊണ്ട രോഗങ്ങൾ എന്നിവയ്ക്കും സാധ്യതയുണ്ട്. വളരെ കൂടുതൽ സാധ്യത ഈ വക രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇതിൽ പല രോഗങ്ങളും ഈ നമ്മുടെ ശസ്ത്രക്രിയയിൽ കൂടി മാത്രമേ അത് മാറാൻ സാധ്യത ഉണ്ടാവൂ. മനസ്സിലായില്ലേ? അങ്ങനെയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാരുടെ പൊതു സ്വഭാവവും മറ്റു വിശേഷങ്ങളും. മനസ്സിലായില്ലേ? അപ്പോൾ ഇതുവരെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഞങ്ങൾ നിങ്ങളോട് വിനീതമായി അപേക്ഷിക്കുകയാണ്. നമസ്തേ.